I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ ആലപ്പുഴ ചമ്പക്കുളത്തുനിന്ന് വരുന്നു. എൻ്റെ പേര് ഏലിയമ്മ തോമസ്. എനിക്ക് പതിനഞ്ച് വർഷത്തോളമായി കഠിനമായ ചുമയും കഫക്കെട്ടും പനിയുമൊക്കെയായിരുന്നു. ഞാൻ കഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയ്യ ചെങ്കോലേന്തി അമ്മയുടെ പത്രം കാണാനിടയായത്. ഞാൻ ആ പത്രം എടുത്ത് വായിക്കുകയും സുഖം പ്രാപിച്ചവരെ കണ്ട് ഞാൻ മനസ്സുകൊണ്ട് സന്തോഷിക്കുകയും അതുപോലെ എനിക്ക് സൗഖ്യം കിട്ടണേ അമ്മയെന്നും പറഞ്ഞ് അമ്മയുടെ അടുക്ക കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതനുസരിച്ച് അമ്മയ്ക്ക് സാക്ഷ്യം കൊടുക്കാമെന്ന് ഞാൻ നേർന്നു. അതനുസരിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.